ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു കൂട്ടം കണ്ടാലോ? വാ നോക്കാം. ഓക്കെ, ഇത് കണ്ടോ? ഇത് സംഭവം എന്താണെന്ന് പിടികിട്ടിയാ? എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് ഇത്. എന്നാലും നാട്ടിലുള്ള ചിലപ്പോൾ പെണ്ണുങ്ങൾക്കൊന്നും ചിലപ്പോൾ ഇത് കണ്ട് പരിചയം ഉണ്ടാവില്ല. ഇത് ആണ് നമ്മളെ ശ്മശാനം, ബോഡിയൊക്കെ ദഹിപ്പിക്കുന്ന സ്ഥലം നമ്മുടെ നാട്ടിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ. ഇതാണ് ചൂള ഒന്ന്, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ കുറേ ചൂളയുണ്ട്. പഴയതൊക്കെ പൊളിച്ച് കളഞ്ഞതാണിത്. അപ്പോൾ ഇത് കണ്ടോ, ഇതതിൻ്റെ ഉൾവശം ഇതാണ്. ഇവിടെയാണ് നമ്മൾ ബോഡി കിടത്തുക. അടിയിൽ ചിരട്ടയൊക്കെ പാകിയിട്ട് അതിൻ്റെ മുകളിലാണ് ബോഡി കിടത്തുക. ബോഡി കിടത്തി അതിൻ്റെ മുകളിലും ഇതൊക്കെ ചിരട്ടയൊക്കെ വെച്ച് നമ്മളെ ഇതാ ഇത് കണ്ടോ, ഇതെടുത്തിട്ട് അതിന് മൂടി വെക്കും. ഇതെടുത്തിട്ട് മൂടി വെക്കുന്നതാണ് ഈ സാധനങ്ങൾ. കാസ്റ്റ് അയണാണ്. അപ്പോൾ മൂടി വെച്ചിട്ടാകുമ്പോൾ ഇത് ഇതാണ് നമ്മൾ തീ കൊടുക്കുന്ന ഗ്യാപ്പ്. അവിടെ ഒന്ന് രണ്ട് സ്ഥലമുണ്ടാവും ഇതേപോലത്തെ. ഉണ്ടോ, അവിടെ വെച്ചിട്ടാകുമ്പോൾ തീ വെച്ചിട്ട് ഇത് മൂടിയിട്ട് തീ വെച്ചിട്ടാകുമ്പോൾ ഇതിലോട്ടെയാണ് ഇതിൻ്റെ പുക പോവുക മേലോട്ട്. അതിൻ്റെ പുകക്കുഴലാണിത്. പുകക്കുഴലൊക്കെ ദ്രവിച്ച് മാറ്റാനായിട്ടാണുള്ളത്. അപ്പോൾ അങ്ങനെ ഇവിടെയാണ് ഇത് വെക്കുക കേട്ടോ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ട്. നമ്മളെ സഞ്ചയനത്തിൻ്റെ ദിവസം എടുത്ത് ബാക്കി വരുന്ന അസ്ഥിയും ഇതൊക്കെ ഇതാ ഈ കുഴിയിലാണ് നിക്ഷേപിക്കാറ്. വേസ്റ്റ് തുണിയൊക്കെ ഇതിലിട്ടിട്ടാണ് കത്തിക്കുക. ഇത് ഉടച്ച കലത്തിൻ്റെയൊക്കെ ബാക്കി കാണുന്നില്ലേ, ഇതാണ്. പിന്നെ നമ്മൾ മൂന്നാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം അങ്ങനെയൊക്കെയാണ് സഞ്ചയനം നടത്താറ്. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ കുഴി മൂടുന്ന സ്ഥലം. സഞ്ചയന കർമ്മം ഇവിടെയാണ് നടക്കാറ്. കണ്ടോ, ഇവിടെ കുറേ ഇങ്ങനെ നടന്ന സ്ഥലം കാണുന്നില്ലേ.
ഇതാ ഇവിടെ ഇതാ ഇവിടെ ഇന്ന് ഒരു കർമ്മം നടന്നിട്ടുണ്ട്. ഇന്ന് നടന്നതാണിത്. റീത്തൊക്കെ വെച്ച് ഇതാ പോയിട്ടാണ് ഉള്ളത്. ഇപ്പം രാവിലെ നടന്ന സഞ്ചയന കർമ്മം നടന്ന സ്ഥലമായത്. ഏതോ ഒരു മനുഷ്യൻ്റെ ബോഡി ഇവിടെയൊക്കെ ഇങ്ങനെ. ഇനിയിപ്പോൾ ഇത് നടന്നിട്ടാകുമ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇതൊക്കെ തട്ടി നിരത്തി ഇതിൻ്റെ മുകളിൽ തന്നെയാണ്. എത്ര ആയിരക്കണക്കിന് ആളായാലും ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ മാറി മാറി വരും. ഇതിനടിയിലൊക്കെ എത്രയോ ആൾക്കാർ കർമ്മം നടന്ന സ്ഥലമാണ്. ഇത് വിശാലമായ സ്ഥലമാണ് കേട്ടോ. ഇഷ്ടംപോലെ ഏക്കറക്കണക്കിന് സ്ഥലമുണ്ട്. ഈ റോഡ് നമ്മളെ മെയിൻ റോഡ് ഹൈവേ വരെ ഉണ്ട്. ആ കാണുന്നതാണ് ഹൈവേ, മെയിൻ റോഡ് വരെയുള്ളു. ഓക്കെ, ഒരു പ്രാവ് ഇങ്ങനെ എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാ ഇവൻ പണിയെടുക്കുന്നതെന്ന് കരുതിയിട്ടാമോ? ആത്മാക്കളൊക്കെ ഉണ്ടെന്നെല്ലാം പറയുന്നുണ്ട്, ഇല്ലയെന്ന് പറയുന്നുണ്ട്. എന്നാലും ഒരു ചങ്ങായി എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് ഇവിടുന്ന്. ഞാൻ ഒറ്റക്കേ ഉള്ളൂ. നല്ല സ്ഥലമാണ്, അടിപൊളി. ഇതാ കാണില്ല, കട്ടയൊക്കെ പാകിയ സ്ഥലമാണ് ഇത്. നമ്മളെ ചിരട്ടയും വിറകൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമായത്. എല്ലാം കഴിയാറായി. അപ്പുറത്തെ ഉള്ളിലെ റൂമിലുണ്ട് ഇഷ്ടംപോലെ. ഇതൊക്കെ സഞ്ചയനം കഴിഞ്ഞതിൻ്റെ ബാക്കിയാണ് കണ്ടോ. വരുന്ന ബാക്കി വരുന്ന പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളൊക്കെ ശേഖരിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഇതുപോലുള്ള ബോട്ടിൽ ബൂത്തൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് കണ്ടോ. അതൊക്കെ ഓക്കെയാണ്, നല്ല ശുചീകരണമൊക്കെ ഉണ്ട്. അതാണ് ഈ റോഡ് അല്ലേ. ഈ ബിൽഡിങ്ങാണ് നമ്മൾ അനുശോചന യോഗങ്ങളൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നാണ് ചെയ്യാറ്. നല്ല സൗകര്യമുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ മയ്യിൽ പഞ്ചായത്തിലാണ്, കണ്ടക്കൈ ഗ്രാമത്തിലാണുള്ളത്. ഇനി പുതിയ ഒരു ബിൽഡിംഗ് ഇതാ ഇവിടെ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞാൽ കുറേ കൂടി സുഖമായിരിക്കും. ഇത് ഗ്യാസിൻ്റെ ശ്മശാനം, ഗ്യാസിൻ്റെതാണ് വരുന്നത് ഇവിടെ. ഇത് വന്നാൽ ഞങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായിരിക്കും.
അപ്പോൾ അങ്ങനെ കണ്ടോ, നമ്മളെ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും തരണം. ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബൈ.